തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമാമി തുഞ്ചത്തെഴുമാര്യപാദം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാ വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാന പത്മനാഭോരപ്രഭു വിശ്വകർമ്മ മനുസ്ത്വഷ്ട സവിഷ്ട സവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂതസ്ത്രീഗുപ്താമ പവിത്രം മംഗളം വരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ.
ചെറുതകലയൊരുവിധ വിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സി ചിരശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാപ്യമായ അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോവ പോമാവനുത്തമൻ.
രുവരും അമിത സൈന്യവും നിർജരാലോകം ഗമിച്ചതു കേൾക്കയായി മനസ്സി ദശമുഖനു മുരുതാപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൽ ഇനിയൊരുവനിവരൊരു ജയിപ്പതേനില്ല മറ്റിങ്ങനെ കണ്ടില്ല ഞാനും മറ്റു ഞാനാരെയും ഇവരൊരുവരെ എതിരുടികീല സുരസുര ജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ അവർ.
അതിനു
കൃതം സമ്പൽ വിനാശകരം പരം നിർണയം. സസുഖമിഹ ദിവസമൈ ജീവതി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോട് നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തു മാശു ചെന്നിടിനാൻ. ഗരുഡനിവനത ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനാപൂർവകം Maruthi വീര്യവാൻ.
നിശിചരരണഞ്ഞുടൻ പാശഖഡ്ഡേന ഖഡ്ഡേന ബന്ധിച്ചിതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നിടും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ. ഹൃദയം അവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തുകൊണ്ടാർത്തുപോകും വിധോ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാദിവാരാതി ചൊല്ലിടിനാൻ അമിത
ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരഗളിത വിധി വിശിഖ പാശേന തത്ര ഞാൻ ബന്ധനായേനോരു കാൽക്ഷണം. കമലഭവ മുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ.
ദാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ.
പരി
ഇവിടെ നിശിചരർ ഒരുവർ ആയുധപാണിയായി ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചെല്ലുവിൻ. അതുപൊഴുതിലൊരുവനവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിത് ദൂതനെ കൊല്ലുകൻ ആർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ഇവനെ വയം ഇവിടെ വിരവൊടു കൊന്നി കൊന്നിടിനാൽ എങ്ങനെ അങ്ങു അറിയുന്നിതു രാഘവൻ.
ർക്കും ആപത്തായിതെങ്ങനെ? സുകൃതദുരിതങ്ങളും കാര്യം അകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദ മദനശരപരവശതയോടു ചപലനായി ഇവൻ മാഹാത്മ്യമുള്ള പതിവ്രതൻ പതിവ്രതമാരെയും കര കരബലമോടനുദിനം അണ അണഞ്ഞു പിടിച്ചതി കാമ്യചാരിത്ര്യ ഭംഗം വരുത്തിയിടിനാൻ. യാവർ മനസി മരുവിനെ തപോമയ പാവകൻ ആദ്യരാജൈ പിടിപെട്ടിതു കേവലം. നിശിചരിലും ബഹുവിധം ഓരോന്നായി പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണം.
ഭവതിയ ഭവതിയതി മനുജനന ജനനം ഭുവി സാമ്പ്രതം പങ്കജാലോചനെ ലോചനെ ഭജിച്ചു ഭജിച്ചിടുവിൻ. ഭുവന ഭുവനപതി കപരിശയന ഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂത സംഭൂത പാപകം തരനു കവികുലവരനും അവനിതാ തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയും മുരളി നടകൊണ്ടു വാന വരെ ഇക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം.
ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ.
രഘു.
പണ്ടു ദശരഥ മന്നൻ മക്കളില്ലാതെ ദുഃഖിച്ച കാലം പുത്രകാമേഷ്ടി കഴിച്ചു മക്കളുണ്ടായി നാലുപേരപ്പോൾ. മുത്തശ്ശിയുള്ളം തെളിഞ്ഞു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. രാമനെ പെറ്റു കൗസല്യ കൈകേയിക്കു പിറന്നു ഭരതൻ. ലക്ഷ്മണ ശത്രുഘ്നരല്ലോ സുമിത്രയ്ക്കുള്ള രണ്ടു സൂരന്മാർ. മുത്തശ്ശി കോരിത്തരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ
രഘുരാമ ഹരേ ജയ രാമ.
ചെല്ലവുമായും മറത്തു വന്നു മുത്തശ്ശി വീണ്ടും ഇരുന്നു. ചെല്ലക്കിടാങ്ങളും വന്നു പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. രാമനും സോദരന്മാരും കൊച്ചു പുത്തൻ മണവാട്ടിമാരും കാലത്തിനൊപ്പം വളർന്നു. മെല്ലെ യൗവനം വന്നു തെളിഞ്ഞു. മുത്തശ്ശിയൊന്നു ചിരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ
രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ.
രാമനു രാജകിരീടം നൽകാൻ അച്ഛനൊരുങ്ങിയ നേരം കൈകേയി വന്നു ശാഠിച്ചു വേണമിപ്പോഴേ രണ്ടു വരങ്ങൾ. മുത്തശ്ശി കയ്യും മലർത്തി ചൊല്ലി രാമ ഹരേ ജയ രാമ.